ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള Plus 1, Plus 2 science entrance oriented tuition ക്ലാസുകളിലേക്കും 8, 9, 10 tuition ക്ലാസുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
Karulai ഉൾവനത്തിലെ കുടിലിൽ പ്രസവിച്ച ആദിവാസി യുവതിയെ കരുളായി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകരെത്തി ആശുപത്രിയിലേക്ക് മാറ്റി. മുണ്ടക്കടവിലെ രമേശിന്റെ ഭാര്യ സൈമോളെയും ഇവരുടെ നവജാത ശിശുവിനെയുമാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയത്. 29-കാരിയായ സൈമോളുടെ എട്ടാമത് പ്രസവമാണിത്. ഞായറാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് പ്രസവം നടന്നത്. രാവിലെയാണ് ആരോഗ്യ പ്രവർത്തകർ വിവരമറിയുന്നത്. 11 മണിയോടെ ഊരിലെത്തിയ ആരോഗ്യ പ്രവർത്തകർ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം 108 ആംബുലൻസിൽ അമ്മയെയും കുഞ്ഞിനെയും ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സൈമോളുടെ എട്ട് പ്രസവങ്ങളിലും പലതും നടന്നത് വീട്ടിൽ തന്നെയാണ്. എട്ടാമത് പൂർണ്ണ ഗർഭിണിയായ സമയത്ത് തന്നെ ആരോഗ്യ പ്രവർത്തകർ ആശുപത്രിയിൽ അഡ്മിറ്റാവാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇതനുസരിക്കാതെ കഴിഞ്ഞ ദിവസം ഇവർ വീട്ടിലേക്ക് തന്നെ മടങ്ങുകയായിരുന്നു. ഇന്നലെ പ്രസവിച്ച കുഞ്ഞ് ഉൾപ്പെടെ ആറ് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമാണ് രമേശ് സൈമോൾ ദമ്പതികൾക്കുള്ളത്. കരുളായി കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റഷീനയുടെ നിർദ്ദേശപ്രകാരം PHN Thankam, junior health inspector Aneeshma, JPHNമാരായ ശോഭന, അശ്വതി, MLHP Kochurani എന്നിവർ മുണ്ടക്കടവിലെത്തിയാണ് സൈമോൾക്ക് പ്രാഥമിക ചികിത്സ നൽകി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയത്. News bureau, Karulai.